സ്വാമി ശരണം. നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ത്രിപുരയിലായാലും ബംഗാളിലായാലും CPM തുടർച്ചയായി ഒരുപാട് വർഷത്തോളം 10-23 കൊല്ലമൊക്കെ തുടർച്ചയായി ഭരിച്ചതിന് ശേഷം അവർ നാമാവശേഷമായി അവരുടെ അനിസ്പ്രയുടെ ആ ഒരു പരസ്യമുണ്ടല്ലോ, പാൽപ്പൊടിയുടെ ഒരു പരസ്യം, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന രീതിയിലേക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയും 10-23 കൊല്ലമൊക്കെ തുടർച്ചയായി ഭരിച്ചതിന് ശേഷം എത്തിപ്പെട്ടത് എന്ന് ഒരുപാട് ആളുകൾക്ക് അറിയാത്തതുണ്ട്. അത് പറഞ്ഞാൽ സത്യം അങ്ങനെ ഒന്ന് നടന്നിട്ടുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന ആളുകളാണ് പ്രബുദ്ധ മലയാളി. കാരണം പ്രബുദ്ധ മലയാളിയുടെ തലയ്ക്കുള്ളിൽ എന്താണ് വിവരമുള്ളത് എന്ന് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അത്തരമൊരു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചില ചാനലുകാരൊക്കെ പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുന്ന വിഷയമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഈ ഫോട്ടോയിലുള്ള ആളെ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് പബ്ലിക് ഒപ്പീനിയൻ, അതും വിദ്യാർത്ഥികളുടെ ഒപ്പീനിയൻ എടുക്കുന്ന പല ചാനലുകാരും പ്രോഗ്രാം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നൊക്കെയാണ് അയാളെ വിളിക്കാറ്. പക്ഷേ ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ആ ചങ്ങാതിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇദ്ദേഹത്തെ അറിയുമോ എന്ന് ചോദിച്ചിട്ട് അതുപോലും അറിയാത്ത മണ്ടശിരോമണികളാണ് ഇന്നത്തെ ആനുകാലിക വിദ്യാർത്ഥി സമൂഹം എന്നുള്ളത് അത്തരം ചാനലുകളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ത്രിപുരയിലും ബംഗാളിലും ഇങ്ങനെ കമ്മ്യൂണിസത്തിന്റെ അടിവേര് മാന്തിയിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ കഥകൾ ചരിത്രമൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാത്ത ആളുകൾ തന്നെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ഈ പ്രബുദ്ധർ. ഞങ്ങൾ സ്വയം ഞങ്ങളെ വിളിക്കുന്നത് പ്രബുദ്ധർ എന്നാണെന്ന് അവകാശപ്പെടുന്ന മലയാളിയുടെ അവസ്ഥ. എന്നാൽ കൃത്യമായിട്ടും ബംഗാളിൽ എന്തായിരുന്നു സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് കൃത്യമായിട്ടും അറിയേണ്ടതുണ്ട്. അതേ രീതിയിലാണ് ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസിലെ കൊലയാളി പട്ടികയിലുണ്ടായിരുന്ന മഴുകൊണ്ട് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന പാവം പിടിച്ച ഒരു തയ്യൽ തൊഴിലാളിയെ വെട്ടിക്കൊന്ന കേസിലെ പ്രതിയായിരുന്ന പിണറായി വിജയൻ ഭരിക്കുന്ന ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ബംഗാളിൽ മറ്റൊരു രീതിയിലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ DYFI SFI എന്ന് പറയുന്ന തെമ്മാടി കൂട്ടങ്ങളെ, ഗുണ്ടകളെ തെരുവിലിറക്കിക്കൊണ്ടാണ് പാവപ്പെട്ട ജനങ്ങളെ തല്ലിച്ചതച്ചും കൊല്ലാക്കൊല ചെയ്തുകൊണ്ടും ഈ പിണറായി വിജയൻ ഭരിക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. അത്തരത്തിൽ എന്താണ് ബംഗാളിൽ നടന്നത്, ഇതിന് സമാനമായിട്ടുള്ളത് എങ്ങനെയാണ് അവിടെ CPM തകർന്നമർന്ന് ഇന്ന് ചെങ്കൊടി കാണണമെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി സഖാക്കന്മാർക്ക് ആ ഒരു അവരുടെ ഓർമ്മകളൊക്കെ അയവിറക്കണമെന്ന് കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന ചാവാനായി കിടക്കുന്ന ഈ ദുഷ്ടവർഗത്തിന് എന്താണ് ഇന്ന് കമ്മ്യൂണിസം നഷ്ടപ്പെടാനുണ്ടായ കാരണം എന്നുള്ളത് ഇവിടെ ഒരു ജനപ്രതിനിധി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. കാരണം നമ്മൾക്ക് റെഫർ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള വാക്കുകൾ എവിടെ നിന്ന് കിട്ടുന്നോ അത് നമ്മൾക്ക് നല്ലതാണെങ്കിൽ, നമ്മൾക്ക് ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാക്കുകളാണെങ്കിൽ അത് ഏത് ദുഷ്ടന്റെ കയ്യിൽ നിന്നും ശത്രുവിന്റെ കയ്യിൽ നിന്നും നമ്മൾക്ക് സ്വീകരിക്കാം എന്നുള്ളതാണ് ധർമ്മം. അതുകൊണ്ട് തന്നെ ഈ ജനപ്രതിനിധി തന്നെ പറയുന്നുണ്ടോ എന്ന് കേൾക്കുക. എങ്ങനെയാണ് കമ്മ്യൂണിസം ബംഗാളിൽ തകർന്നതെന്ന് കേട്ടു നോക്കൂ.
ഞാൻ കൊജൂരി വില്ലേജിൽ, അങ്ങ് ബംഗാളിലെ കൊജൂരി വില്ലേജിൽ, പശ്ചിമ ബംഗാൾ കത്തിയമർന്നുകൊണ്ടിരിക്കുന്ന സലിം ഗ്രൂപ്പ് അവിടുത്തെ നെല്ലി ഗ്രാമത്തെ മുഴുവൻ ഉഴുതുമറിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഞാൻ ബംഗാളിൽ പോയത് ഓർമ്മയുണ്ട്.
ഗംഭീരമായിട്ട്
Sadiq Ali അന്നുണ്ട്, അത് ഗഫൂറും ഞങ്ങളൊക്കെ യൂത്ത് ലീഗിൽ ഉണ്ടായിരുന്ന സമയമാണ്, MSFലും യൂത്ത് ലീഗിലൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്. അങ്ങനെ ഞാൻ ഡൽഹിയിൽ പോയത് ഓർമ്മയുണ്ട്. അവിടെ ചെന്നപ്പോ കൊജൂറി വില്ലേജിൽ നിന്ന് ഞങ്ങൾ മടങ്ങുന്ന വഴിയിൽ ഞങ്ങളുടെ വണ്ടി ബ്ലോക്കായി. കാരണം പറഞ്ഞത്, വഴിയോരത്ത് നിന്ന് കുറെ മനുഷ്യരുടെ, കൊജൂരി വില്ലേജിലെ ഗ്രാമങ്ങളിൽ ഞങ്ങൾ ചെന്നപ്പോ ആരും ഉണ്ടായിരുന്നില്ല. അവരൊക്കെ പേടിച്ച് മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോയതാണ്. അതിന്റെ 2 ദിവസം മുമ്പ് അതിഭീകരമായ കലാപം CPM-കാർ ആ കൊജൂരി വില്ലേജിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോ അവിടെ കുറെ ബോഡി തെരുവ് എന്താണ് ഈ വയലിൽ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുകയാണ്. അത് പോലീസ് കണ്ടുപിടിച്ച് ആ ബോഡി പുറത്തെടുക്കുകയാണ്. ഞങ്ങൾ മണിക്കൂറുകളോളം കൊജൂരി വില്ലേജിൽ കാത്തിരുന്ന് ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായി. എന്നിട്ട് ഞങ്ങൾ കുറെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ബനാത്ത് ബാല സാഹിബായിരുന്നു അന്ന് ഞങ്ങളെ, ഇ അഹമ്മദ് സാഹിബുമായിരുന്നു ഞങ്ങളുടെ യാത്രയെ ലീഡ് ചെയ്തത്. ബനാത്ത് ബാല സാഹിബ് ക്ഷോഭത്തോടുകൂടി അവരോട് പൊട്ടിത്തെറിക്കുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ തിരിച്ച് ഡൽഹിയിൽ വന്നപ്പോ 2 ദിവസം കഴിഞ്ഞാണ് ഡൽഹിയിൽ നിന്ന് മടങ്ങുന്നത്. ഒരു വാർത്ത, നിങ്ങളൊക്കെ വായിച്ച ഒരു വാർത്ത, ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ നടുങ്ങി വിറച്ച, ഒരുപക്ഷെ ബംഗാളിലെ ഭരണമാറ്റത്തിന് ഒരു വലിയ ഘടകമായി മാറിയ ഒരു വാർത്ത അന്ന് ഞങ്ങൾ അവിടെ നിന്ന് കേട്ടു. എന്താണെന്ന് വെച്ചാൽ, രാത്രിയിൽ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് ആരാണെന്ന് ജനങ്ങൾക്കറിയില്ല. അക്രമം നടത്തും, ഭീകരമായ അക്രമം. പക്ഷേ ഒരു തെളിവുകളും ഉണ്ടാവില്ല, ആരെയും പിടിക്കാനാവില്ല. അവസാനം നടന്നത് കൊജൂർ വില്ലേജിൽ 14 കൊലപാതകങ്ങളാണ് ഒരൊറ്റ രാത്രിയിൽ 14 കൊലപാതകങ്ങൾ. അങ്ങനെ ഇവരെ അങ്ങനെ ആ കലാപം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞപ്പോ എന്താണിത് സംഭവം എന്ന് ചോദിച്ചാൽ, ജയിലിൽ നിന്ന് ഗവൺമെന്റ് നേരിട്ട് പ്രതികളെ ഇറക്കും രാത്രിയിൽ. ഈ പ്രതികള് ജയിലിൽ നിന്ന് ഇറങ്ങി അവരോട് പറയും, വളാഞ്ചേരി ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇത്ര അത്ര ആളുകളെ കൊന്നോ, അതിൽ ഏർപ്പാട് ചെയ്യും. ഈ കലാപകാരികൾ ജയിലിൽ നിന്ന് ഇറങ്ങുക, പോയിട്ട് ആളുകളെ കൊല്ലുക, നേരം വെളുക്കുന്നതിന് മുമ്പ് ജയിലിൽ തിരിച്ചു കയറുക. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം നിങ്ങളുടെ മെമ്മറിയിലേക്ക്. ചിലരെ കാലം കഴിയുമ്പോൾ ചിലത് മറന്നുപോകും, എന്നിട്ട് ചിലരൊക്കെ വിശുദ്ധരാണെന്ന് തെറ്റിദ്ധരിച്ചു പോകും. അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ച് പറയാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ആളുകൾ കൊന്നിട്ട് ഇവർ ജയിലിൽ തിരിച്ചു കയറും. അന്ന് രാത്രിയിലെ കൊജൂരി വില്ലേജിലെ കലാപം കഴിഞ്ഞ് രാത്രിയിൽ പെട്ടെന്ന് തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്ന്, പേര് ഞാൻ വിട്ടുപോയി, ആ ഗ്രാമത്തിൽ നിന്ന് കുറച്ചാളുകൾ സംഘം ചേർന്ന് ഈ അക്രമം തടുക്കാൻ വേണ്ടി വന്നു. കലാപകാരികൾ ചിതറിയോടി. അങ്ങനെ അവര് നേരം വെളുക്കാൻ നേരത്ത് ജയിലിൽ വന്ന് എണ്ണമെടുത്തപ്പോൾ ഒരു പ്രതി തിരിച്ചു കയറിയില്ല. അവര് കുറെയൊക്കെ തപ്പി, പോലീസ് ആകാവുന്ന മുഴുവൻ അന്വേഷണവും നടത്തി, കിട്ടിയില്ല. 2 ദിവസം കഴിഞ്ഞ് കൊജൂരി വില്ലേജിൽ കൊല്ലപ്പെട്ടവരുടെ പലരുടെയും ബോഡികൾ തിരയുന്ന കൂട്ടത്തിൽ ഒരു പൊട്ടക്കിണറിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. നോക്കുമ്പോൾ ആ ഗ്രാമക്കാരനല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, പത്രത്തിൽ വന്നതാണ്. പരിശോധിച്ച് നോക്കി, ഫോട്ടോ എടുത്തു. ഒരു പത്രക്കാരന് മനസ്സിലായി ഇയാൾ കൊടും ക്രിമിനലാണ്. റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ അയാൾ അപ്പോഴും ജയിലിലാണ്.
ഒരു ഗവൺമെന്റ് ഒത്താശ ചെയ്ത് നടത്തിയ കലാപമാണ്. ആ കലാപമാണ് ബംഗാളിനെ അപകടകരമാം വിധത്തിൽ CPM-ന്റെ അന്ത്യമുണ്ടാക്കി വെച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അന്ത്യമുണ്ടാക്കി വെച്ചത്. ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയട്ടെ, ഭരണത്തിന്റെ ഹുങ്ക് കൊണ്ട് അധികാരമുണ്ടെന്ന് കരുതി നിങ്ങൾ കാണിക്കുന്ന ധിക്കാരങ്ങളും തോന്നിവാസങ്ങളും അവസാനിക്കാൻ ഒരു ഇൻസിഡന്റ് മതിയാവും, ഒരൊറ്റ സംഭവം മതിയാവും. ഇതൊക്കെ എത്ര കാലം ഉണ്ടാവുമെന്ന് കരുതിയാണ് നിങ്ങൾ ഈ അഹങ്കാരം കാണിക്കുന്നത്. എല്ലാവർക്കും നേരെ, എല്ലാവർക്കും നേരെ. ഇന്നലെ അബ്ദുറബ്ബ് സാഹിബ് ഫേസ്ബുക്കിൽ എഴുതിയ മാതിരി ഇത് ഈ ജാഥ എന്താ നിങ്ങളുടെ യാത്ര പൊളിയാണ് എന്ന് പറഞ്ഞു. സഖാക്കൾ പറഞ്ഞു ഇത് പൊളിയാണ്. അതെന്തർത്ഥത്തിലാ പറഞ്ഞാൽ ഞങ്ങള് കംപ്ലീറ്റ് പൊളിക്കുകയാണ്. എല്ലാ സ്കൂളിന്റെയും എല്ലാത്തിന്റെയും മതിൽ പൊളിക്കുകയാണ് ആ അർത്ഥത്തിലാണ് ഞാൻ പറയണത്. വേറെ ചില സഖാക്കൾ പറഞ്ഞത് ഇത് അടിപൊളിയാണെന്നാണ്. രണ്ടും ശരിയാണ്, അടിയുണ്ട് പൊളിയുണ്ട്. കോട്ടയത്തിലെ പൊൻകുന്നം സ്കൂൾ പൊളിച്ചു, നെന്മാറ സ്കൂൾ പൊളിച്ചു, പാമ്പാടി പഞ്ചായത്ത് മതിൽ പൊളിച്ചു, തിരൂരിലെ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, മഞ്ചേരിയിലെ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, പറവൂരിലെ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, കോതമംഗലം സ്കൂളിന്റെ മതിൽ പൊളിച്ചു, പെരുമ്പാവൂർ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, മാളയിലെ സ്കൂളിന്റെ 3 മതിലുകൾ അവിടെ പൊളിച്ചു, ചെറുതുരുത്തിയിലെ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, വെമ്പല്ലൂർ കോളേജിന്റെ മതിൽ പൊളിച്ചു, മാവേലിക്കരയിലെ സ്കൂളിന്റെ മതിൽ പൊളിച്ചു, കോട്ടക്കൽ ഗവൺമെന്റ്, നമ്മളുടെ ഈ മണ്ഡലത്തിലെ കോട്ടക്കലിലെ ഗവൺമെന്റ് അവരുടെ എന്താണ് മെഡിക്കൽ കോളേജിന്റെ, ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ മതിൽ പൊളിച്ചു. എല്ലായിടത്തും പൊളിച്ചു. ഞാൻ ചോദിക്കുന്നത് ഇത് ആരുടെ, പച്ച മലയാളത്തിൽ ചോദിച്ചാൽ ആരുടെ അച്ഛന്റെ പൈസ എടുത്തിട്ടാണ് ഇതൊക്കെ കെട്ടുന്നത് പൊളിക്കുന്നത്? ഞാൻ അറിയാണ്ട് ചോദിക്കാം, നിങ്ങളൊരു ബസ്സോ ഉണ്ടാക്കി, അത് നിറങ്ങാൻ വരെ ലിഫ്റ്റാണ്, പിന്നെ ഈ കുന്ത്രാണ്ട് പോയി സ്റ്റേജിന്റെ അടുത്ത് നിൽക്കണമെന്ന് പറയുന്നത് എന്ത് മോശത്തരമാണോ? ഒരു രണ്ടടി ഇറങ്ങാനും നടക്കാനും പറ്റാത്ത ഈ സാധനത്തിന് എന്തിനാ ഈ കാസർഗോഡ് കെട്ടുകാഴ്ച പോലെ തിരുവനന്തപുരത്ത് കൊണ്ടുപോണത്? എന്തിനായി കൊണ്ടുപോണത്? എനിക്ക് സംശയം അതല്ല, രണ്ടടി ഇറങ്ങാൻ പറ്റാത്തൊന്ന് എങ്ങനെയാണ് ക്ലിഫ് ഹൗസിലെ സ്വിമ്മിംഗ് പൂളിൽ നീന്തി കുളിക്കണത്? അപ്പൊ അവിടെ മൂപ്പരല്ലേ കുളിക്കണത്? അപ്പൊ മൂപ്പരല്ലേ കുളിക്കണത്? പിന്നെ ആർക്ക് കുളിക്കാനേ ഞങ്ങളെ പൈസ എടുത്ത് കൊള്ളണ്ടാക്കിയത്? അതൊന്ന് പറഞ്ഞേ. ഇതെന്തൊരു മനുഷ്യനാണ്, എന്തൊരു ഭരണാണ്. കിഫ്ബിയെ കുറിച്ച് മിണ്ടണില്ല. ഇപ്പാരെ എന്താ മിണ്ടാത്തത്? കിഫ്ബി വലിയ അബദ്ധമാണെന്ന് മനസ്സിലായി. എന്തൊരു ഭീകരമായ ധൂർത്താണ്. മന്ത്രിമാരുടെ ബംഗ്ലാവ് മോടി പിടിപ്പിക്കാൻ കുഴപ്പമില്ല, മന്ത്രിമാർക്ക് വാഹനങ്ങൾ വാങ്ങാൻ കുഴപ്പമില്ല. എന്താ കിയ കാർണിവൽ എന്ന് പറഞ്ഞപ്പോ 1.5 കോടി ഉറുപ്പ്യന്റെ കാറ് വാങ്ങിക്കോ, നമ്മളെ ചെലവല്ലേ, പോയിക്കോട്ടെ, പ്രായല്ലേ എന്ന് വിചാരിച്ചു. അതും പോരാഞ്ഞിട്ട് 1.5 കോടിന്റെ ബസ് വാങ്ങുക. ഇതെല്ലാം കൂടെ നിങ്ങൾ എന്താണ് ഇത്ര വലിയ ധൂർത്ത് നടക്കുമ്പോ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇനിയിപ്പോ ആകെ ഒരു പ്രതീക്ഷ ഉള്ളത് ഈ ജാഥ കഴിഞ്ഞാൽ ആ ബസ് മ്യൂസിയത്തിൽ കിട്ടുന്ന പൈസ കൊണ്ട് കടം വീട്ടാന്നുള്ളതാണ്. ബാലനും കൂടി ഉള്ളതുകൊണ്ട് ആ ബുദ്ധി നമുക്ക് കിട്ടിയതാണ്. അല്ലെങ്കിൽ ഈ പൈസ കിട്ടാൻ മ്യൂസിയത്തിൽ വെച്ചാൽ ഭയങ്കര പൈസ കിട്ടുന്നതാണ് ബാലൻ പറയുന്നത്. അത് കിട്ടുമല്ലോ. എന്തൊരു കഷ്ടമാണ്, എന്തുമാത്രം അപകടകരമായി. എന്നിട്ട് ജാഥനെ പറ്റി ചോദിച്ചാൽ എന്താ പറയാ? ജാഥനെ പറ്റി ചോദിച്ചു, ജാഥ കാസർഗോഡ് ജില്ല കഴിഞ്ഞല്ലോ. അതെ, ആ ജില്ലയിലെ എൻഡോസൾഫാൻ ഇഷ്യൂ ഉണ്ട്. ഈ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് കിടക്കുന്ന കാസർഗോഡ് ജില്ലയെ അവഗണിക്കുന്നു എന്ന പരാതിയുണ്ട്. നല്ല ഒരു യൂണിവേഴ്സിറ്റി ഇല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അപ്പൊ 21 മന്ത്രിമാരും മുഖ്യമന്ത്രിയും. കാസർഗോഡ് എന്ന് വെച്ചാല് നല്ല ഭക്ഷണമാണ്, തരക്കേടില്ലാത്ത ഭക്ഷണം. അവിടെ എന്താ പലതരത്തിലുള്ള പിന്നെ പ്രത്യേകമായി അധികമൊന്നും ഭയങ്കര ഫുഡ് രസമുള്ള ഫുഡൊന്നും അല്ലെങ്കിലും അത്യാവശ്യം രസമുള്ള ഫുഡൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കാസർഗോഡ്. നല്ല ഭക്ഷണമാണ് കാസർഗോഡ് എന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്ന ഒരു കാര്യം അതാണ്. അവിടെ കുറിച്ച്. കണ്ണൂർ വന്ന എയർപോർട്ട് വളരെ ഒരു കാര്യപ്പെട്ട പണിയൊന്നുമില്ല. അവിടെ സീപോർട്ട് തീരെ ഉഷാറില്ല. എന്താ കണ്ണൂരിനെ കുറിച്ച് അഭിപ്രായം? കണ്ണൂരിലെ ബിരിയാണി ഭയങ്കര. ഈ ചങ്ങായിമാര് നാടടക്കി തിന്ന് നടന്ന് പോവാന്നല്ലാതെ രാവിലത്തെ ഭക്ഷണത്തിന്റെ പല്ല് കുത്തി. ഇപ്പൊ എന്നോട് ബഷീർ പറയാണ്, രണ്ടാ മന്ത്രിമാർ ഹോസ്പിറ്റലാണ് ഗ്യാസ് കയറിയാന്നാ പറഞ്ഞത്. എന്ത് ഫുള്ളടിച്ച് ആദ്യം അമ്മായിരത്തി ഒരാളെ തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയതാണ്. തീരെ വയ്യ, അഞ്ചാതി അടിയാണ്. ഇങ്ങനെ ഭക്ഷണം കഴിച്ച് നിങ്ങൾ എന്തെങ്കിലും. ഇപ്പൊ ഗജകേസരി യോഗം എന്ന് പറഞ്ഞ സിനിമയില് മാമുക്കോയി ജഗദീഷിന് ചോദിക്കുന്നുണ്ട്, കൊക്കിന്റെ ഇറച്ചി ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ആയി, ഇനി അതേ ഉള്ളൂ. അതുപോലെ നമ്മളെ SP മാരും കലക്ടറൊക്കെ ഇനി കൊളക്കോയിനെ പിടിക്കാൻ നടക്കേണ്ടി വരും ഇവർക്ക് കൊടുക്കാൻ. ബാക്കിയെല്ലാം തിന്നു കഴിഞ്ഞു. ഇതാണ് ഈ ജാഥയിൽ ആകെ നടക്കുന്ന പണി. ഇത് മാത്രമാണ്. വയനാട്ടിലെ ചൊരയില്ല, ബദൽ റോഡില്ല, നാട്ടിലെ ഒരു പ്രശ്നവുമില്ല, എൻഡോസൾഫാൻ ഇല്ല, ഇത് മാത്രമാണ്. ജനങ്ങൾക്ക് ഉപകാരമില്ലാതെ. ഒരു ഭാഗത്ത് ശബരിമലയിലെ പാപം വിശ്വാസികൾ, ആലോചിച്ച് നോക്ക്, അവരൊക്കെ എന്താ അപരാധം ചെയ്തത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1200 ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ 30, നേരത്തെ നിങ്ങൾ പറഞ്ഞില്ല, കാടാമ്പുഴ സെക്രട്ടറി പറഞ്ഞു കാടാമ്പുഴ ക്ഷേത്രമൊക്കെ 30 ക്ഷേത്രമാണ് ക്ഷേത്ര ചെലവുകൾ കഴിച്ചിട്ട് ബാക്കി പൈസ ഉള്ളത്. ആകെ 30 ക്ഷേത്രം. ആ 30 ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് വേണം കേരളത്തിലെ 1100 ചില്ലാനം വരുന്ന ക്ഷേത്രങ്ങളുടെ നിത്യദാന ചെലവുകൾ കഴിയാൻ. പൂജാരിമാർക്കൊക്കെ കൊടുക്കുന്ന ശമ്പളങ്ങൾ സങ്കടം വന്നു പോകും. പാവങ്ങൾ, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വിഭാഗം, ആ ക്ഷേത്രത്തിലെ പിന്നെ ക്ഷേത്രത്തിന്റെ ചുറ്റിപ്പറ്റി കഴിയുന്ന ആളുകൾ, ഈ പൈസ ഈ വരുന്ന ശബരിമലയിൽ അടക്കം നിന്ന് വരുന്ന ക്ഷേത്രങ്ങളുടെ അധിക വരുമാനം കൊണ്ടാണ് ആ ക്ഷേത്രങ്ങളൊക്കെ നടന്നു പോണത്. എത്ര ക്ഷേത്രങ്ങളുണ്ട് ആലോചിച്ച് നോക്ക്. അവിടെയാണ് ഈ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഞങ്ങൾ എന്നും പറയുന്നു, ഈ ദേവസ്വം ബോർഡായാലും അതല്ലെങ്കിൽ വഖഫ് ബോർഡായാലും കൈകാര്യം ചെയ്യുന്നവർ വിശ്വാസികളാവണം. അല്ല, വിശ്വാസികളല്ലാത്തവന്റെ കൈ കൊടുത്താൽ അവർക്കെന്ത്, ഓൽക്കെന്ത് സ്വർഗം, ഓൽക്കെന്ത് നരകം, ഓൽക്കെന്ത് സിറാത്ത് പാലം. EMS-നെയും എന്താണ് പിന്നെ സമസ്തന്റെ പ്രസിഡന്റിനൊക്കെ ഒരുപോലെ കാണുന്ന ആൾക്കാർ, എല്ലാവർക്കും സിറാത്ത് പാലം ഒരു കണക്കാന്ന് അറിയുന്ന ആൾക്കാർക്ക് അവർക്കൊക്കെ എന്ത് കാര്യം? വിശ്വാസം വേണം. ഈമാന്റെ ഒരു കണിയെങ്കിലും ഹൃദയത്തിനകത്ത് ഉണ്ടാവണം.